ഗൈസ്, നമ്മൾ സ്കൂൾ തുറക്കാറായതുകൊണ്ട് സ്കൂളിലോട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അത് നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് നമുക്ക് അനിയൻ്റെ ചെരുപ്പ് കാണാം. ഗൈസ്, നമുക്ക് ബോക്സ് തുറക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, ഇതാണ് ഗൈസ് അനിയൻ്റെ ചെരുപ്പ്. അയ്യോ ഗൈസ്, അടുത്തായിട്ട് ഇതിനകത്ത് എന്തൊക്കെയുള്ളത് നമുക്ക് നോക്കാം.
കാണാൻ മാത്രം.
ഗൈസ്, ആദ്യമായിട്ട് എൻ്റെ അനിയന് ഏറ്റവും ഇഷ്ടമുള്ള സ്പൈഡർമാൻ്റെ ബാഗ്. ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ഓക്കെ ഗൈസ്, ഇതാണ് എൻ്റെ ബോക്സ് ഗൈസ്. ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുള്ളത് നമുക്ക് കാണാം. ഒരു റബ്ബറ്, ഒരു കട്ടറ്, ഗൈസ് കാൽക്കുലേറ്റർ ഉള്ള നല്ല ബോക്സാണ്. പിന്നെ ഒരു സ്പൈഡർമാൻ്റെ പെൻസിലാണ് ഗൈസ് ഉള്ളത്. അടുത്തത് എന്താ ഉള്ളത് നമുക്ക് നോക്കാം. അടുത്തതും എൻ്റെ അനിയന് വേണ്ടിയുള്ളൊരു ബോക്സാണ്. ഇതിലും കാൽക്കുലേറ്റർ ഉണ്ട്. ഇവിടെ ഒന്നുമില്ല. ഇവിടെ ഒരു കട്ടർ, ഒരു റബ്ബർ, പിന്നെ എനിക്കുള്ളൊരു പെൻസിൽ, പിന്നെ ഒരു പെൻസിൽ ബോക്സ് ആണ് ആ കൂടെ കിട്ടിയിട്ടുള്ളത്. ഇത് ബാഗിൻ്റെ കൂടെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ ഇത് ബാഗിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടിയ സ്റ്റിക്കേഴ്സാണ്. അടുത്തായിട്ട് സ്പൈഡർമാൻ്റെ രണ്ട് പേനയാണുള്ളത്. ഇത് ഒരെണ്ണം ഗൈസ്, ഇതാണ് ഗൈസ് രണ്ട് പേന. ഇതാണ് ഗൈസ് സ്കെയില്. ഗൈസ്, ഇനി ബാക്കി എന്തൊക്കെയുള്ളത് നമുക്ക് കാണാം. നമ്മുടെ ബുക്കെല്ലാം പൊതിയാനായിട്ടൊരു ബുക്ക് പൊതിയുന്ന പേപ്പറ്. പിന്നെ ഗൈസ് എനിക്ക് വേണ്ടിയുള്ള ചെരുപ്പാണ് ഗൈസ് ഇത്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിരിക്കും. Bye bye.